കോടികളുടെ തട്ടിപ്പ് നടന്ന സംഭവത്തിൽ പ്രതിഷേധിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് DYFI ജില്ലാ കമ്മിറ്റി മാർച്ച് നടത്തി. മാർച്ചിൽ സംഘർഷമുണ്ടായി. രാവിലെ DYFI യൂത്ത് സെന്ററിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. മാർച്ച് കളക്ട്രേറ്റ് കവാടത്തിൽ എത്തിയതോടെ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടന്ന് അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്.
കോടികൾ കോടികൾ വാങ്ങിച്ചിട്ട് വിലസി നടക്കും കള്ളന്മാരെ.
തുടർന്ന് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ധർണ KSKTU സംസ്ഥാന ഉപാധ്യക്ഷൻ പി ഷൗക്കത്ത് അലി ഉദ്ഘാടനം ചെയ്തു.
തട്ടിപ്പ് നടത്താം എന്നതിന്റെ ഗവേഷണ കേന്ദ്രമാണ് ഈ ജില്ലാ പഞ്ചായത്ത്. ആരാ ഈ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്നവരും ജയിക്കുന്നവരും ഭരണസാരഥ്യം വഹിക്കുന്നവരും? നാളെ ഈ ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക തലത്തിൽ നിൽക്കുന്ന വലിയ നേതാക്കന്മാരായി മാറുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെ പേര് പറയൂ. ഇന്നുള്ള എംപിമാർ, അബ്ദുസമദ് സമദാനി ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല. മുസ്ലിം ലീഗിന്റെ ഉന്നത നേതൃത്വമായി മാറുന്നത് ഈ ജില്ലാ പഞ്ചായത്തിന്റെ പരിശീലന കളരികളിലൂടെയാണ്. അതിന്റെ അർത്ഥം, ഇവിടെ നിർവഹിക്കപ്പെടുന്ന ഈ ഗവേഷണ പരമ്പരയിൽ അംഗങ്ങളായി ചേർന്ന് എങ്ങനെ ഫലപ്രദമായി നാടിനെയും ഭരണ സംവിധാനത്തെയും നമ്മുടെ പൊതുമുതലും തട്ടിയെടുക്കാനുള്ള ഗവേഷണ കേന്ദ്രമാണ് ഈ ജില്ലാ പഞ്ചായത്ത്.
DYFI ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ്, അധ്യക്ഷൻ പി ഷബീർ, CM Sibila എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.